ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അശ്വിൻ ശ്രുതിനെ അന്വേഷിച്ച് വരുന്ന സമയത്ത് ശ്രുതിയുടെ ബാഗ് ബിൽഡിങ്ങിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ആ ഫോൺ നോക്കുമ്പോഴേക്കും ശ്രുതിയുടെ എന്ന് മനസ്സിലാവാന്ന് ശ്രുതി ശ്രുതി എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ശ്രുതിയുടെ അനക്കൊന്നും കേൾക്കാത്തതുകൊണ്ട് ആ റൂം അടച്ചിട്ട റൂമിലേക്ക് പെട്ടെന്ന് കയറുമ്പോഴേക്കും ശ്രുതി അവിടെ വളരെ പേടിച്ചിരിക്കും കേട്ടോ. അശ്വിനെ കാണുമ്പോഴേക്കും ശ്രുതിക്ക് ആകെ ദേഷ്യം വരുവാണ്. ശ്രുതി അപ്പം തന്നെ വേഗം തന്നെ കസേരയിൽ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. അതിനുശേഷം അശ്വിൻ പറയുന്നുണ്ട്, സോറി ശ്രുതി, ഈ ബിൽഡിംഗ് ഈ അവസ്ഥയിലായിരുന്നു എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ശ്രുതി പെട്ടെന്ന് ഇങ്ങനെ തളർന്ന് വീണ് പോവാട്ടോ. അപ്പോൾ തന്നെ അശ്വിൻ പെട്ടെന്ന് ശ്രുതിയുടെ കയ്യെ പിടിക്കുന്നുണ്ട്. ശ്രുതി പെട്ടെന്ന് അശ്വിന്റെ നെഞ്ചത്തേക്ക് പെട്ടെന്ന് തന്നെ വീഴുവാട്ടോ. അതിനുശേഷം ശ്രുതി ശ്രുതി എഴുന്നേക്ക് എന്ന് അശ്വിൻ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ശ്രുതി എഴുന്നേക്കുവാണ്. അതിനുശേഷം ശ്രുതി പറയുന്നുണ്ട്, നിങ്ങൾക്ക് വലിയൊരു അഹങ്കാരമായിരുന്നല്ലോ, ദൈവത്തിനേക്കാളും മേളിലാണ് നിങ്ങളെന്ന് ഒരു അഹങ്കാരം തന്നെ നിങ്ങൾക്ക് ആകെ ഒരു വിചാരമുള്ളൂ. നിങ്ങളുടെ കുടുംബക്കാർ നിങ്ങളൊക്കെ ഹാപ്പി ആയിട്ടിരിക്കണം, മറ്റുള്ളവർക്ക് അതൊന്നും പാടില്ലല്ലോ. ഞങ്ങളൊക്കെ പാവപ്പെട്ടവരാണ്, പാവപ്പെട്ടവരെന്താ എന്താണ് കുടുംബവും സന്തോഷമൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നാണോ? നിങ്ങളുടെ അഹങ്കാരം കൊണ്ടിട്ട് എല്ലാം ഉണ്ടാവണത്. നിങ്ങൾക്കൊരു വിചാരമുണ്ടല്ലോ, ഈ ബിൽഡിങ് നിങ്ങളുണ്ടാക്കിയതല്ലേ, എന്നിട്ട് ഈ ബിൽഡിങ്ങിന് ഇതെങ്ങനെ വന്നു മിസ്റ്റർ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട് നമ്മുടെ അശ്വിൻ. ആ സമയത്ത് അശ്വിന് പെട്ടെന്ന് ദേഷ്യം വരുവാട്ടോ. ആ ഫസ്റ്റൊക്കെ അശ്വിൻ കുറേ കേട്ടിരിക്കും. അതിനുശേഷം അശ്വിന് പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് ശ്രുതിയുടെ കയ്യിലിങ്ങനെ ശ്രുതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ പിടിക്കുമ്പോഴേക്കും ശ്രുതിയുടെ കയ്യിൽ കുറേ കുപ്പിവളകൾ ഒക്കെ ഉണ്ടാവും. അതെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ മതിലിനോട് ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോഴാണ് കേട്ടോ ആ കുപ്പിവളമെല്ലാം പൊട്ടിയിട്ട് ശ്രുതിയുടെ കയ്യിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ നിലത്തേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ വീണുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി പെട്ടെന്ന് ഇങ്ങനെ ബലത്തിലിങ്ങനെ ഒന്നും കൂടി വിട് വിടെന്നിങ്ങനെ പറയുന്നുണ്ടെങ്കിലും അശ്വിൻ ആ കുപ്പിവളകൾ ഇങ്ങനെ പൊട്ടുമ്പോൾ ചോര വരുന്നത് കണ്ടെങ്കിലും അശ്വിൻ കയ്യിൽ നിന്ന് പെട്ടെന്ന് വിടുന്നില്ല. പെട്ടെന്ന് തന്നെ ശ്രുതി ബോധം കെട്ടിങ്ങനെ പിന്നെയും വീഴുവാണ്. അശ്വിൻ പെട്ടെന്ന് ശ്രുതിനെ പൊക്കിയെടുത്തുകൊണ്ട് മുകളിലത്തെ നിലയിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വരുവാട്ടോ. അതിനുശേഷം അശ്വിൻ കാറ് തുറന്നിട്ട് അശ്വിന്റെ കാറിലേക്ക് ശ്രുതിനെ സീറ്റിലേക്ക് കിടത്തിയതിന് ശേഷം അശ്വിൻ വണ്ടി എടുക്കുവാണ്. ശ്രുതിയുടെ വീട്ടിലേക്കാണ് പോണത്. ശ്രുതിയുടെ വീട്ടിലാണെങ്കിൽ എല്ലാവരും ഭയങ്കര ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്താണ് അശ്വിൻ നമ്മുടെ ശ്രുതിനെ പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത്. അനിയത്തിയും അതുപോലെ തന്നെ അമ്മയും കൂടി കാണുന്നത്. ഇവൾക്കിത് എന്തു പറ്റി എന്നിങ്ങനെ വിചാരിക്കുകയാണ്. ആ സമയത്ത് അശ്വിൻ നേരെ അമ്മയുടെ ചോദിക്കുന്നുണ്ട്, ശ്രുതിയുടെ റൂം ഏതാ എന്ന് പറയുമ്പോഴേക്കും ദേ അതാ എന്ന് കാണിച്ചു കൊടുക്കുവാണ്. അങ്ങനെ അശ്വിൻ ശ്രുതിയുടെ റൂമിലേക്ക് ശ്രുതിനെ പൊക്കിയെടുത്തുകൊണ്ട് തന്നെ അങ്ങോട്ട് വരുവാണ്. അതിനുശേഷം കട്ടിലേക്ക് ശ്രുതിനെ കിടത്തുവാണ്. നോക്കുമ്പോൾ കയ്യിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ അശ്വിന്റെ കോട്ടിൽ നിന്ന് പിടിവിടുന്നുമില്ല. പതുക്കെ അശ്വിൻ ശ്രുതിയുടെ കൈകൾ കോട്ടിൽ നിന്ന് വിടുവാണ്. അപ്പോഴും ആ ഒരു പാട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അമ്മയും അതുപോലെ തന്നെ അവർ കൂടി അശ്വിനെ വഴക്ക് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഭയങ്കര അഹങ്കാരമാണ്, എന്താണ് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ചൊരു വിലയില്ല എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുമ്പോൾ അശ്വിൻ അവിടെ നിന്ന് പോകുവാണ്. പക്ഷെ പോകുമ്പോഴും അശ്വിൻ ഇടയ്ക്കിടയ്ക്ക് ശ്രുതിനെ തിരിഞ്ഞ് നോക്കിയിട്ടാണ് പോണത്. കാരണം ശ്രുതിയുടെ കയ്യിൽ അമ്മ ബാൻഡേജ് വെച്ച് കെട്ടണതും മരുന്ന് വെക്കണതൊക്കെ നോക്കി വളരെ വേദനയോടുകൂടി അശ്വിൻ തിരിഞ്ഞു പോണ ഭാഗത്തോട് കൂടിയിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.